ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടിയ കേസിൽ ഓടി രക്ഷപ്പെട്ട മുഖ്യപ്രതി പിടിയിൽ. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടിയ കേസിൽ ഓടി രക്ഷപ്പെട്ട മുഖ്യപ്രതി മമ്പാട് ടാണ സ്വദേശി വാളപ്പുറം റിയാസ് ബാബു എന്ന കളത്തിൽ ബാബുവിനെയാണ് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്.
ഒളിവിൽ പോയ പ്രതിയുടെ വീട്ടിൽ രാവിലെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പോലീസ് പോയതിനു ശേഷം പ്രതി വീട്ടിലെത്തി ഒളിച്ചിരിക്കുകയായിരുന്നു. ജീപ്പിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ്ടും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് ബലം പ്രയോഗിച്ച് കീഴടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം റിയാസ് ബാബുവും സഹോദരപുത്രൻ മമ്പാട് ഭീമുങ്ങൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലും മെത്താഫിറ്റമിനുമായി സ്കൂട്ടറിൽ വരുമ്പോൾ റിയാസ് ബാബു പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിൽ നിന്നും മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടിയിരുന്നു. മുഹമ്മദ് ഷിബിനെ കോടതി റിമാൻഡ് ചെയ്തു. മണൽക്കടത്തുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് റിയാസ് ബാബു. നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്നാണ് പിടികൂടിയത്. S I Sunil Kumar, A S I Naushad, senior C P O Shifin Kuppanath, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, കെ ടി ആഷിഫ് അലി, ടി നിപിൻ ദാസ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.